നമ്മുടെ ശത്രു രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി പല പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും ഒക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. ഇപ്പൊ പുതുതായിട്ട് വന്നിരിക്കുന്നത് മദ്രസകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ രാജ്യത്തിന്റെ രണ്ടാമത്തെ പ്രതിരോധ നിരയാണെന്നും അത്തരത്തിലൊരു നീക്കത്തിലേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ അവരെ ഇറക്കും എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അവരതാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ സ്കൂളുകളെന്നൊക്കെ പറയുന്നത് ആദ്യമേ തന്നെ കുട്ടികളെയൊക്കെ എന്താണ് ആയുധം എടുപ്പിക്കുകയാണ്, ആയുധം എങ്ങനെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിക്കുകയാണ്.
അപ്പൊ പല മണ്ടത്തരങ്ങളും പറഞ്ഞതിന്റെ ഇടയിൽ ഇത് മണ്ടത്തരമല്ല, മണ്ടത്തരമല്ല ഉള്ളതാണ്.
ഇത് മണ്ടത്തരമൊന്നുമല്ല, അവരുടെ തൊഴിലല്ലേ ഇത്, അവരുടെ കുലത്തൊഴിലാണിത്. ഇപ്പൊ കണ്ടില്ലേ, ഇത് വ്യക്തമാകുകയല്ലേ, ലോകം മുഴുവൻ ഇത് തെളിഞ്ഞിരിക്കുകയല്ലേ. ഇവരിത് ചെയ്യുന്നത് ഇതാണ്. പലപ്പോഴും ഇന്ത്യ ഇവരുടെ ഈ ഭീകര ആക്രമണങ്ങളും ഭീകരവാദവും ഒക്കെ എടുത്തു പറയുമ്പോൾ ലോകരാജ്യങ്ങളുടെ ഇടയിൽ അവർ ചോദിക്കുന്നത് തെളിവെവിടെ, തെളിവെവിടെ? ഇക്കുറി അതെല്ലാം തീർത്തല്ലോ. തെളിവ് സഹിതമല്ലേ ഓരോ കാര്യങ്ങളും ഇന്ത്യ ലോകത്തിനു മുന്നിൽ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, ഓരോ സംഭവങ്ങളും. ഇപ്പം തന്നെ
5 ഭീകരരെ ഇപ്പം വധിച്ചു.
വധിച്ചു. കഴിഞ്ഞ ദിവസം ആ യാത്രക്കാരുടെ വിമാനം ഉപയോഗിച്ചുകൊണ്ട് കവചം തീർക്കുക, ഇതൊക്കെ അവരെ അവിടെ മുഴുവൻ ചാവേറാക്കിയിട്ടിരിക്കുകയാണ് എല്ലാവരെയും.
അതെ അതെ.
ഈ ഭീകരവാദികൾ ഇങ്ങോട്ട് കടന്ന അതും ചാവേറുകളാണ്, എന്ത് സംഭവിക്കാം എന്നുള്ളതാണ്. പക്ഷേ ഇത് ലോകം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. ഈ ലോകത്തെവിടെ ഏതെങ്കിലും ഭീകരാക്രമണം നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൈകൾ പാകിസ്ഥാൻ ആണെന്നുള്ളത് ഉറപ്പാണ്. പാകിസ്ഥാൻ്റെ ഒരു മുദ്ര അവിടെ പതിഞ്ഞിട്ടുണ്ട്.
പലപ്പോഴും നമ്മുടെ മതപരമായിട്ടുള്ള ഇപ്പൊ ക്രിസ്ത്യാനികൾക്ക് വേദപഠനം, ഇപ്പൊ ഹിന്ദു ഇതിലോട്ട് വരുമ്പോൾ ഗീത പഠനങ്ങൾ, അതേപോലെ തന്നെ ഇപ്പം മുസ്ലിം വിഭാഗത്തിലോട്ട് വരുമ്പോൾ അവരുടെ മദ്രസകൾ, ഇത്തരത്തിലുള്ള പഠനങ്ങൾ പലപ്പോഴും അതാത് മതങ്ങളുടെ നല്ല ധാർമ്മിക മൂല്യങ്ങളെ ഉയർത്തിക്കൊണ്ട് അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഉള്ളിലേക്ക് നല്ല ചിന്തകൾ, കുട്ടികളുടെ ഉള്ളിലേക്ക് നല്ല ചിന്തകൾ വളർത്തുക എന്നുള്ളതാണ്. പക്ഷേ ഈ മദ്രസകൾ, പാകിസ്ഥാനിലെ മദ്രസകൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള തീവ്രവാദത്തിലേക്ക് പോകുന്നത്?
രഞ്ജിനി, അവർക്ക് മോറൽ വാല്യൂസ് ഇല്ല. അവർ അവരുടെ രാജ്യത്തിൻ്റെ സ്ഥിതി നോക്ക്, അവിടുത്തെ ഭരണാധികാരിയായാലും സേനകളായാലും, സേനകളാണ് അവിടെ ഭരിക്കുന്നത്. ഭരിക്കുന്നവരൊക്കെ പിന്നീട് ഒന്നുകിൽ കൽത്തുറുങ്കിൽ പോകും, അല്ലെങ്കിൽ കഴുകുമരത്തിൽ പോകും. ഇതാണ് പൂർവ്വകാല ചരിത്രം. കൽത്തുറുങ്കിലെ തന്നെ ഇപ്പോൾ ഉദാഹരണം ഇമ്രാൻഖാൻ ജയിലിൽ കിടക്കുകയാണ്. ഇമ്രാൻഖാനെ മോചിപ്പിക്കണം, ഇമ്രാൻഖാന് പാകിസ്ഥാനെ രക്ഷിക്കാൻ കഴിയുമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ തെരുവിൽ പ്രകടനമൊക്കെ നടക്കുന്നുണ്ട്. പോസ്റ്ററുകളും മറ്റുമൊക്കെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. അപ്പം ലോകത്ത് ഈ ഇവരൊറ്റപ്പെട്ടുകൊണ്ട് ഇരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇവരുടെ തൊഴിലത് ഇവർ ചെയ്യുന്നു എന്നുള്ളതാണ് ഭീകരവാദ. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ സാമ്പത്തിക വശം നമ്മളൊക്കെ നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കുന്നത് ബജറ്റൊക്കെ വരുമ്പോൾ വിദ്യാഭ്യാസത്തിന് മാറ്റിവെക്കുന്നു, ആരോഗ്യത്തിന് മാറ്റിവെക്കുന്നു, ഭക്ഷ്യസുരക്ഷയുടെ കാര്യത്തിന് വേണ്ടി മാറ്റുന്നു, മറ്റ് ക്ഷേമകാര്യങ്ങൾക്ക് വേണ്ടി മാറ്റുന്നു, മറ്റ് വികസന പദ്ധതികൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അതൊന്നുമില്ല. അവരുടെ ബഡ്ജറ്റ് ഒരു കാര്യം മാത്രം, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി. അവർ അവിടെ രാജ്യത്തുള്ള ആരുടെയും ക്ഷേമം ഒന്നും അല്ലല്ലോ അവർക്ക് പ്രശ്നം. അവരെന്നിട്ട് ലോക രാജ്യങ്ങളോടെ വിളിച്ചു പറയുന്നു, ഇസ്ലാമിക രാഷ്ട്രങ്ങളോടെ പറയുന്നു, മോദിയോടെ പറയൂ ഞങ്ങളെ അറ്റാക്ക് ചെയ്യരുത് എന്ന്. അപ്പം
ഇവിടെ നമ്മുടെ kerala ത്തിലെ പല പാർട്ടിക്കാരും പറയാറുണ്ട് തീവ്രവാദം മതമല്ല എന്നുള്ളത്, മതത്തില. പക്ഷെ ഇന്നിപ്പോൾ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പറയുന്നു മദ്രസകളിൽ നിന്നും ഞങ്ങൾ കുട്ടികളെ അല്ലെങ്കിൽ അടുത്ത പോരാളികളെ ഞങ്ങൾ ഇറക്കുമെന്ന് പറയുമ്പോൾ ഇസ്ലാമിക് തീവ്രവാദം എന്നുള്ളത് മതമല്ല എന്നുള്ളതിന്റെ വാദം പൊളിയുകയല്ലേ ചെയ്യുന്നത്.
ഇസ്ലാമിക തീവ്രവാദമൊക്കെ ഇവിടെയും നടത്തുന്നില്ലേ? ഇപ്പോൾ kerala ത്തിലെ പോപ്പുലർ ഫ്രണ്ട് കേന്ദ്രം നിരോധിച്ചിരിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് വിളിച്ച മുദ്രാവാക്യം ഇപ്പോഴും ഓർമ്മയില്ലേ അല്ലേ? അരിയും മലരും കുന്തിരിക്കവും കരുതിക്കവും നിന്റെയൊക്കെ കാലന്മാർ വരുന്നുള്ളത്. kerala മുഴുവൻ നടുങ്ങിപ്പോയില്ലേ? അത് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ടല്ലേ ആ മുദ്രാവാക്യം ഒരു ഇളംമുറ പോപ്പുലർ ഫ്രണ്ടുകാരൻ ഒരു മുതിർന്ന പോപ്പുലർ ഫ്രണ്ടുകാരൻ്റെ തോളിലിരുന്നു കൊണ്ട് പറഞ്ഞത്? അത് പഠിപ്പിക്കുകയല്ലായിരുന്നു ചെയ്തത്. അപ്പോൾ അവരെ ആ ട്രാക്കിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. പിന്നെ തൊടുപുഴയിൽ ജോസഫ് സാറിൻ്റെ കൈ വെട്ടിയത്
അതായത് നമ്മൾ കണ്ടതാണ് ആ സാറ് പറഞ്ഞതുപോലെ ആ കുട്ടി ഭയങ്കര വീര്യത്തോടെ ആ ഒരു ഇത് വിളിക്കണമെന്നുണ്ടെങ്കിൽ അതിന് എന്തുമാത്രം ആ കുഞ്ഞു മനസ്സിൽ വിഷം അല്ലെങ്കിൽ ഈ ഒരു തീവ്രവാദം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുക, കുത്തി കയറ്റി വെച്ചിട്ടായിരിക്കും ആ കുട്ടി അത്രയും ഇതായിട്ട് ആ മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ടായിരിക്കുക.
അതെ, അങ്ങനെ വളർത്തിയെടുക്കുന്നതാണ്. അത് പരിശീലനമാണ്. അത്തരത്തിലുള്ള തീവ്രമായ പരിശീലന ക്യാമ്പുകളൊക്കെ തന്നെയാണ് പാകിസ്ഥാനിലെ ഉള്ളത്. ഈ പോപ്പുലർ ഫ്രണ്ടുകാരെ ഇവിടെ നിരോധിച്ചില്ലായിരുന്നു എങ്കിൽ ഇവിടെ സംഭവം വലിയ കുട്ടിച്ചോറാക്കുമായിരുന്നു. പണ്ട് VS Achuthanandan പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ TJ ജോസഫിൻ്റെ പ്രൊഫസർ കൈവെട്ടിയത് എന്തായിരുന്നു? ഒരു ചോദ്യപേപ്പർ വാദത്തിൽ നിന്നല്ലേ തുടങ്ങിയത്.
അതെ അതെ അതെ.
അഭിമന്യുവിനെ കൊന്നത് എറണാകുളത്ത്. അപ്പോൾ ഇത് പോപ്പുലർ ഫ്രണ്ടിനെ രൂപം വേറെ രൂപത്തിലൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അവരെയൊക്കെ കേന്ദ്രം നോട്ടമിട്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ മത തീവ്രവാദം തന്നെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിലെ പല കാര്യങ്ങളും നമുക്കിപ്പോൾ അറിയുന്നത് ഇത്തരത്തിലുള്ള ഒരു യുദ്ധസമാനമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ടാണ് അറിയുന്നത്.
ഖ്വാജ ആസിഫ് പലപ്പോഴും പല വീര്യങ്ങളും പറയാറുണ്ട്. ഞങ്ങളിപ്പോൾ ആണവായുധം പ്രയോഗിക്കും, ഞങ്ങളിപ്പോൾ ഇന്ത്യയെ തിരിച്ചടിക്കും, ഞങ്ങൾ ഇത്ര ഇത് ഇന്ത്യയുടെ വിമാനങ്ങൾ അടിച്ച് തകർത്ത് വീണു, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും അവിടുത്തെ വാർത്താ മാധ്യമങ്ങളും ഒക്കെ വരുന്നുണ്ട്. പക്ഷെ സത്യം എന്താണെന്നുള്ള ലോകത്തിനെ അറിയാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും അടി പതറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലൂടെ ഇപ്പോൾ ആണവായുധം പാകിസ്ഥാൻ പ്രയോഗിക്കുമോ എന്നുള്ളൊരു ഇത് വന്നപ്പോൾ തന്നെ പ്രതിരോധ മന്ത്രി പറഞ്ഞു ഞങ്ങളങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല എന്നുള്ളത്, ഞങ്ങൾ അതൊക്കെ വിദൂരമായിട്ടുള്ള കാര്യമാണ്, അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ് പുതിയ വാർത്ത. പക്ഷെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് ആദ്യം പറഞ്ഞത് ഞങ്ങൾക്ക് 130 ആണവായുധങ്ങൾ ഇന്ത്യക്ക് നേരെ ഞങ്ങൾ ഇങ്ങനെ ഒരുക്കി വെച്ചേക്കുവാണ് ഇപ്പം തൊടുത്ത് വിടാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പം പറയുന്നത് അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ചിന്തിച്ചിട്ടില്ല, അങ്ങനെ ഞങ്ങൾ മീറ്റിംഗ് ഒന്നും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചർച്ചകളൊന്നും വിളിച്ചിട്ടില്ല എന്നുള്ളത്. അങ്ങനെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞ് ഇതിനിടയിൽ അറബ് രാജ്യങ്ങളുടെ സഹായം തേടുന്നുണ്ട്. ഇതിനിടയിൽ ഇതൊന്ന് ഇന്ത്യയുമായി ഒന്ന് സംസാരിച്ച് ഒരു രമ്യതയിൽ എത്താനുള്ള ചർച്ചകളിലേക്ക് പാകിസ്ഥാൻ പോകുന്നുണ്ട്. മാത്രമല്ല ഇതിനിടയിൽ പറയുന്നുണ്ട് ഇങ്ങോട്ടൊന്നും ചെയ്യാതിരുന്നാൽ ഞങ്ങൾ ഇനി ഒന്നും ചെയ്യില്ല എന്നുള്ള തരത്തിലും വരുന്നത്. അപ്പോൾ അവർക്ക് തന്നെ അറിയില്ല എന്ത് ചെയ്യണം. ഇപ്പം 8500 കോടി ഏകദേശം $1 ബില്യൺ IMF ഇപ്പം ഇവർക്ക് സഹായഹസ്തവുമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അവരുടെ ഈ പറഞ്ഞതുപോലെ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ അവർ നേരിടുന്നതിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ഇവർ ഈ സാർ ആദ്യം പറഞ്ഞതുപോലെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇവർ വിനിയോഗിക്കുന്നത്. ഇനിയിപ്പോൾ ഈ എണ്ണ പലപ്പോഴും IMF ഇത്തരത്തിൽ ഒരു യുദ്ധ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ പല രാജ്യങ്ങളും ഇത്തരത്തിൽ സഹായിക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ ഇന്ത്യക്കിട്ട് പണി കൊടുക്കാൻ തന്നെയായിരിക്കാം ഈ 8500 കോടി രൂപ ഇപ്പം പാകിസ്ഥാനെ സഹായിക്കേണ്ടത്. ഇന്ത്യ അതിനെ പ്രതിരോധിച്ചിരുന്നു, ഇത് കൊടുക്കരുത് അല്ലെങ്കിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പോൾ പോലും IMF കൊടുക്കുകയാണ്. കാരണം അതിനകത്തും ഒരുപാട് കളികൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം UK ആയാലും USA ആയാലും അവരുടെ ഒരു ഷെയറിൻ്റെ ഒരു ഭാഗം IMFൽ വിനിയോഗിക്കുകയും അതാണ് ഇപ്പോൾ പാകിസ്ഥാന് സഹായമായിട്ട് കൊടുക്കുന്നത്. കാരണം ഇത് നേരെ ചെന്ന് പെടുന്നത് തിരിച്ച് അമേരിക്കയിലോട്ടും അല്ലെങ്കിൽ ചൈനയിലോട്ടും ഒക്കെ തന്നെയായിരിക്കും, തുർക്കിയിലോട്ടൊക്കെ തന്നെയായിരിക്കും. കാരണം അവരുടെ യുദ്ധ ഉപകരണങ്ങൾ വാങ്ങാൻ വേണ്ടി ഈ പൈസ അങ്ങോട്ട് വിനിയോഗിക്കും, അവർക്കത് വീണ്ടും ലാഭകരമായിട്ട് വരികയൊക്കെ ചെയ്യും. പക്ഷേ ഇതിൽ വീണ്ടും തരിപ്പണമാവുന്നത് പാകിസ്ഥാൻ തന്നെയാണ്. പക്ഷേ പാകിസ്ഥാൻ ജനത എങ്ങനെയായാലും ഞങ്ങൾ രക്ഷപ്പെടും. കാരണം ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ പ്രധാനമന്ത്രിയാണെങ്കിലും പ്രതിരോധ മന്ത്രിക്കൊക്കെ ആണെങ്കിലും UK-യിലും USA-യിലും ഒക്കെ വീടുകളും അവർക്ക് ആർഭാട മന്ദിരങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ വെട്ടിലാവുന്നത് പാകിസ്ഥാൻ ജനങ്ങളായിരിക്കും. അത് തന്നെ പല മന്ത്രിമാരും പാർലമെന്റിൽ വാദിച്ചു, നിങ്ങൾക്കൊക്കെ പോയി മറയാൻ അല്ലെങ്കിൽ പോയി ജീവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്, പക്ഷെ ഞങ്ങളെപ്പോലുള്ള സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യങ്ങളൊക്കെ അവിടെ ഉയരുന്നുണ്ട്. അതിനകത്ത് തന്നെ ആഭ്യന്തര കലാപങ്ങളുമുണ്ട്. അപ്പൊ ഇപ്പൊ ഈ ഖ്വാജ ആസിഫ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളെ ഇത്തരത്തിൽ അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന കുട്ടികളെ ഇത്തരത്തിൽ വിനിയോഗിക്കുമെന്ന് പറയുമ്പോൾ അവർ വളർത്തിക്കൊണ്ടുവരുന്ന സാറ് പറഞ്ഞതുപോലെ തീവ്രവാദപരമായിട്ടുള്ള അല്ലെങ്കിൽ ആ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തലമുറയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്.
ഈ ആയുധശേഷിയിൽ പാകിസ്ഥാൻ വളരെ പിന്നിലാണ് നമ്മളിൽ നിന്നൊക്കെ, വളരെ വളരെ പിന്നിലാണ്. ഇനിയിപ്പോൾ നോക്കിക്കൊണ്ടേ, ഈ യുദ്ധസമാനമായ സാഹചര്യമൊക്കെ കഴിഞ്ഞ് ഇനിയെല്ലാം എന്തിനും ഒരു അവസാനമുണ്ടല്ലോ, ഇതിനുമുണ്ടൊരവസാനം.
ഇതെല്ലാം കഴിയുമ്പോൾ ഉണ്ടല്ലോ, പാകിസ്ഥാൻ എന്ന രാജ്യം കൊടും പട്ടിണിയിലേക്ക് പോകുന്നു.
അതെ
ഇപ്പം തന്നെ അവിടെ സ്ഥിതി വളരെ വഷളായി നിൽക്കുകയാണ്.
അതെ.
കൊടും പട്ടിണിയിലേക്ക് പോകും. അത് അവിടുത്തെ ജനജീവിതം ദുസ്സഹമാവുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.